എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന +1 Admission അടുത്ത ദിവസം മുതൽ ആരംഭിക്കും. ഈ ഒരു +1 അഡ്മിഷനായി ഇൻ്റർനെറ്റ് കഫേകളിലേക്കും അക്ഷയ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ വിദ്യാർത്ഥികൾ പോകുന്ന അല്ലെങ്കിൽ അപേക്ഷ നൽകാനായി അപ്ലിക്കേഷൻ ഫോം വാങ്ങാനായി പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ +1 അപേക്ഷ നൽകുമ്പോൾ നിങ്ങളുടെ അപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ, തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അഡ്മിഷനെ തന്നെ ചിലപ്പോൾ ദോഷകരമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അപേക്ഷാ ഫോറം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന് കൃത്യമായി ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു അപേക്ഷാ സമർപ്പണത്തിനായി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ടുള്ള ചില വിദ്യാർത്ഥികൾക്കെങ്കിലും മറ്റൊരു തരത്തിലുള്ള അപേക്ഷാ ഫോറം ലഭിച്ചിട്ടുണ്ട്. അതായത് സാധാരണ രീതിയിലുള്ള +1 പ്രവേശനത്തിനുള്ള അപേക്ഷാ ഫോറത്തിൽ നിന്നും വ്യത്യസ്തമായി അവർക്ക് ആവശ്യമുള്ള വിവരങ്ങൾ, അതായത് +1 പ്രവേശനത്തിനായി ആവശ്യമുള്ള ചില വിവരങ്ങൾ മാത്രം രേഖപ്പെടുത്താനുള്ള ഒരു അപേക്ഷാ ഫോറം ചില വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അപേക്ഷാ ഫോറം എങ്ങനെയാണ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോറത്തിൽ എന്തൊക്കെ വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്, അത് എങ്ങനെയാണ് തെറ്റുകൂടാതെ എഴുതേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് നിങ്ങളുടെ +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും കിട്ടിയിട്ടുള്ള ആ ഒരു അപേക്ഷാ ഫോറം എങ്ങനെ കൃത്യമായി തെറ്റുകൂടാതെ പൂരിപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
ആ ഒരു ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കാം, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ അക്ഷയ കേന്ദ്രം, അതുപോലെ data collection form for HSC VHSC application എന്നൊക്കെ കാര്യങ്ങൾ കാണാം. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കാണാം. ഇംഗ്ലീഷ് അക്ഷരത്തിൽ മാത്രം പൂരിപ്പിക്കുക. Fill in English with block letters only. അതായത് ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിലായിരിക്കണം നിങ്ങൾ ഈ ഫോം മുഴുവൻ പൂരിപ്പിക്കേണ്ടത്. ആ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ഫോം പൂരിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നെയിം ആണ്. നിങ്ങളുടെ പേര് ഈ കോളങ്ങളിൽ കൃത്യമായി എഴുതുക. അതായത് ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിലായിരിക്കണം നിങ്ങളുടെ പേര് ഈ കോളങ്ങളിൽ എഴുതേണ്ടത്.
അടുത്തതായി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അഥവാ ജനന തീയതിയാണ് ചോദിക്കുന്നത്. ജനന തീയതിയുടെ ദിവസം ഈ രണ്ട് കോളങ്ങളിൽ ഓരോ അക്കം എന്ന രീതിയിലും മാസം ഈ രണ്ട് കോളങ്ങളിലും വർഷം ഈ നാല് കോളങ്ങളിലുമായി എഴുതണം. ഇവിടെ നിങ്ങളോട് ജെൻഡർ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആൺകുട്ടിയാണോ അല്ലെങ്കിൽ പെൺകുട്ടിയാണോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ പെൺകുട്ടിയാണെങ്കിൽ ഫീമെയിൽ എന്നുള്ള കോളത്തിൽ ടിക്ക് ചെയ്യുക, ആൺകുട്ടിയാണെങ്കിൽ മെയിൽ എന്നുള്ള കോളത്തിലും ടിക്ക് ചെയ്യുക. അടുത്തതായി പാരൻസ് നെയിം അഥവാ രക്ഷിതാവിൻ്റെ പേരാണ് ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ പേര് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിലായിരിക്കണം ഇവിടെ എഴുതേണ്ടത്. അടുത്തത് റിലേഷൻ ആണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവുമായുള്ള ബന്ധം. നിങ്ങളുടെ അച്ഛൻ്റെ പേരാണ് എഴുതിയതെങ്കിൽ ഫാദർ എന്നുള്ള കോളത്തിലും നിങ്ങളുടെ അമ്മയുടെ പേരാണ് എഴുതിയതെങ്കിൽ മദർ എന്നുള്ള കോളത്തിലും ടിക്ക് ചെയ്യുക. അടുത്തതായി ഇവിടെ 10th register number എന്ന് കാണാം. നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ രജിസ്റ്റർ നമ്പറാണ് ഈ കോളങ്ങളിൽ എഴുതേണ്ടത്. അത് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ തെറ്റിപ്പോവാതെ ഈ കോളങ്ങളിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾ SSLC ആണോ അതോ CBSE ആണോ. SSLC ആണെങ്കിൽ ഈ കോളത്തിലും CBSE ആണെങ്കിൽ ഈ കോളത്തിലും ടിക്ക് ചെയ്യുക. അടുത്തതായി ലാസ്റ്റ് സ്റ്റഡീഡ്, അതായത് പഠിച്ച സ്കൂൾ, നിങ്ങൾ അവസാനമായി പഠിച്ച സ്കൂൾ അഥവാ നിങ്ങൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ സ്കൂൾ ഏതാണോ ആ ഒരു സ്കൂളാണ് ഇവിടെ എഴുതേണ്ടത്. ആ ഒരു സ്കൂളിൻ്റെ പേര് കൃത്യമായി ഈ കോളങ്ങളിൽ എഴുതുക. എഴുതുന്ന സമയത്ത് വീണ്ടും ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിലായിരിക്കണം എഴുതേണ്ടത്. അടുത്തതായി സ്കൂൾ കോഡും ഇവിടെ എഴുതുക. നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ കോഡ് അറിയില്ല എങ്കിൽ ഞാൻ താഴെ നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് കോഡ് കണ്ടെത്താവുന്നതാണ്. ഇനി അതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ ഈ ഒരു ഫോം കൊടുക്കുന്ന സമയത്ത് അവരുടെ സഹായത്തോടെ ഈ കോഡ് എഴുതാവുന്നതും ആണ്. അടുത്തതായി ഇയർ ഓഫ് പാസ്, അതായത് നിങ്ങൾ പാസ്സായ വർഷം, നിങ്ങൾ പാസ്സായ വർഷം ഇവിടെ എഴുതുക. അടുത്തതായി മാസം, നിങ്ങൾ പാസ്സായ മാസം. സാധാരണ മാർച്ച് ആണ് എഴുതാറുള്ളത്, അതായത് മൂന്നാം മാസം 03 എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ഈ പ്രാവശ്യം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നിങ്ങളെ അറിയിക്കുന്നത് ആയിരിക്കും. അടുത്തതായി നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജുകൾ ലഭിക്കുന്ന ഒരു മൊബൈൽ നമ്പറാണ് ഈ കോളങ്ങളിൽ എഴുതേണ്ടത്. നിങ്ങൾ ഓരോ അക്കവും സൂക്ഷിച്ചുകൊണ്ട് തന്നെ വളരെ കൃത്യമായി നിങ്ങളുടെ മൊബൈൽ നമ്പർ ഈ കോളങ്ങളിൽ എൻ്റർ ചെയ്യുക. അടുത്തതായി ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ആധാർ നമ്പർ ഈ ഓരോ കോളങ്ങളിലായി കൃത്യമായി എൻ്റർ ചെയ്യുക.
അടുത്തതായി നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ അഡ്രസ്സ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് ആദ്യം വീട്ടുപേര്, അതിനുശേഷം പോസ്റ്റ് ഓഫീസ്, അതിനുശേഷം വഴി, അതിനുശേഷം ജില്ല എന്നുള്ള രൂപത്തിൽ ഈ കോളങ്ങളിൽ എഴുതേണ്ടതാണ്. ഇവിടെ എഴുതുന്ന സമയത്ത് വീണ്ടും ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിലായിരിക്കണം എഴുതേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ പിൻകോഡ് 6 എന്ന അക്കം ഓൾറെഡി നിങ്ങൾക്കിവിടെ കാണാം. അതിനുശേഷമുള്ള അക്കങ്ങൾ കൃത്യമായി ഈ കോളങ്ങളിൽ എഴുതുക. പിന്നീട് നിങ്ങളോട് നിങ്ങളുടെ താലൂക്ക് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ താലൂക്ക് ഏതാണോ ആ ഒരു താലൂക്ക് കൃത്യമായി ഇവിടെ എഴുതുക. പഞ്ചായത്ത് ഇവിടെ എഴുതുക. അതുപോലെ തന്നെ വില്ലേജ് ഈ കോളത്തിൽ എഴുതുക. അതിനുശേഷം നിങ്ങളുടെ മതം, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളാണോ ആ ഒരു മതം ഇവിടെ എഴുതുക. നിങ്ങളുടെ ജാതി ഈ ഭാഗത്ത് എഴുതുക. നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്, OBC, general, SC, ST, 4 category നിങ്ങൾക്കിവിടെ കാണാം. ഈ 4 കാറ്റഗറിയിൽ ഏതിലാണോ നിങ്ങൾ പെടുന്നത്, OBCയിലാണെങ്കിൽ ഈ കോളം ടിക്ക് ചെയ്യുക, ജനറൽ ആണെങ്കിൽ ഈ കോളം ടിക്ക് ചെയ്യുക, SC ആണെങ്കിൽ ഇവിടെയും, ST ആണെങ്കിൽ ഈ കോളവും ടിക്ക് ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾ ഈ ഒരു ഫോമിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങൾ അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റുകളെക്കുറിച്ചും ഉള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബോണസ് പോയിന്റിന് അർഹതയുണ്ടെങ്കിൽ ആ ബോണസ് പോയിന്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ എഴുതേണ്ടത്. ബോണസ് പോയിന്റിൻ്റെ ഡീറ്റെയിൽസ് എഴുതുന്ന സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടെ ഇവിടെ സമർപ്പിക്കേണ്ടത് ഉണ്ട്. നിങ്ങൾക്ക് NCC ഉണ്ടെങ്കിൽ NCC ഉണ്ടെങ്കിൽ NCC എന്ന് എഴുതാം, SPC ഉണ്ടെങ്കിൽ SPC. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ക്ലബ്ബുകളിൽ അംഗമായിരുന്നിട്ടുണ്ടെങ്കിൽ ആ ക്ലബിൻ്റെ ഡീറ്റെയിൽസ് എന്നിവയൊക്കെ ഈ ഭാഗങ്ങളിൽ എഴുതാവുന്നതാണ്. ഇതിനെല്ലാം ശേഷമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം വരുന്നത്. നിങ്ങൾ അടുത്തതായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകളാണ് ഈ കോളങ്ങളിൽ എഴുതേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് 1 മുതൽ 30 വരെ നമ്പറുകളിൽ School Code, അതുപോലെ Subject Code എന്നീ ഭാഗങ്ങൾ എഴുതാനുള്ള കോളം കാണാം. ഇവിടെ നിങ്ങൾ അടുത്തതായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളും അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകളും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അതിൻ്റെ മുൻഗണനാക്രമത്തിൽ എഴുതണം. നിങ്ങൾ ഏറ്റവും ആദ്യം ഏത് സ്കൂളിൽ Admission ലഭിക്കാനാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്കൂൾ ഒന്നാം നമ്പർ ആയിട്ട് ഇവിടെ എഴുതുക. അതിനുശേഷം ആ സ്കൂളിൽ ഏത് സബ്ജക്റ്റാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു സബ്ജക്റ്റിൻ്റെ കോഡും ഇവിടെ എഴുതുക. ഇനി കോഡ് നിങ്ങൾക്കറിയില്ല എങ്കിൽ ഞാൻ നൽകിയിട്ടുള്ള ലിങ്കിൽ നേരത്തേതുപോലെ തന്നെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഡുകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി അങ്ങനെ കോഡ് നിങ്ങൾക്ക് നോക്കി എഴുതാൻ പ്രയാസമുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗങ്ങൾ പൂരിപ്പിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ഈ ഒരു ഭാഗം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചായിരിക്കണം പൂരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തൽക്കാലം നിങ്ങൾ മറ്റൊരു പേപ്പറിൽ ഈ ഭാഗത്ത് എഴുതേണ്ട സ്കൂളിൻ്റെ പേര്, അതായത് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള നിങ്ങൾക്ക് ഏറ്റവും ആദ്യം Admission ലഭിക്കാൻ ആഗ്രഹമുള്ള സ്കൂളിൻ്റെ പേര്, അതുപോലെ സബ്ജക്റ്റ് ഏതാണോ ആ ഒരു സബ്ജക്റ്റ് മറ്റൊരു പേപ്പറിൽ എഴുതി കൊണ്ടുപോവുക. അവിടെ നിന്ന് അവർ ആ ഒരു സ്കൂളിൻ്റെ കോഡും സബ്ജക്റ്റിൻ്റെ കോഡും കണ്ടെത്തി ഈ കോളങ്ങളിൽ എൻ്റർ ചെയ്തോളും. ഇത്തരത്തിൽ നിങ്ങൾ ഈ സ്കൂൾ കോഡും സബ്ജക്റ്റ് കോഡും കൃത്യമായി എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇത്തരത്തിൽ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ട് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇതിനെല്ലാം ശേഷം ഈ ഏറ്റവും അടിയിൽ കാണുന്ന ഭാഗം അവിടെ അക്ഷയയിലെ ഓഫീസ് യൂസിന് വേണ്ടി ഉള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ഇവിടെ എഴുതുന്നത് കൊണ്ട് പ്രശ്നമില്ല, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും എഴുതുന്നത് പ്രശ്നമില്ല, രജിസ്റ്റർ നമ്പറും എഴുതാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞുള്ള ഒരു ഭാഗം കാണാം. അതായത് നിങ്ങൾ ഈ ഒരു ഫോം അക്ഷയയിൽ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ ടോക്കൺ നമ്പർ ഇട്ടുകൊണ്ട് ഈ ഭാഗം നിങ്ങൾക്കവർ അവിടുന്ന് മുറിച്ച് നൽകുന്നതായിരിക്കും. ഈ ഒരു ടോക്കൺ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുക. നിങ്ങൾക്കറിയാം, അപ്ലിക്കേഷൻ ഓൺലൈനായി ആണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോക്കൺ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുകയും അതിനുശേഷം നിങ്ങളെ അവർ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ അപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കാനും നല്ല രീതിയിൽ തന്നെ +1 പ്രവേശനത്തിനായി ശ്രമിക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റ് വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.